മാർച്ച് ഇരുപത്തിയഞ്ച് മംഗള വാർത്താ തിരുനാൾ. പരിശുദ്ധ മറിയത്തിന്റെ ജീവിതത്തിലെ സംഭവങ്ങളിൽ ഒന്നായ മംഗളവാർത്ത ക്രിസ്തീയ തിരുനാളുകളിൽ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിന്റെ പുത്രനും രക്ഷകനുമായ യേശു നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്നു എന്ന് മറിയത്തെ അറിയിച്ചതിന്റെ ഓർമ്മയാണ് വർഷം തോറും മാർച്ച് ഇരുപത്തിയഞ്ചിന് നാം കൊണ്ടാടുന്നത്. ഈ സംഭവം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവകൃപ നിറഞ്ഞവളേ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. അഞ്ചാം നൂറ്റാണ്ട് മുതലാണ് പരിശുദ്ധ കന്യക മറിയത്തിന്റെ മംഗളവാർത്താ തിരുനാൾ പൗരസ്ത്യ സഭയിൽ ആഘോഷിക്കുവാൻ ആരംഭിച്ചതെങ്കിലും രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ മംഗളവാർത്തയുടെ ചിത്രങ്ങൾ റോമിൽ കാണുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാശ്ചാത്യ സഭയിൽ പരിശുദ്ധ മറിയത്തിന്റെ ദൈവമാതൃത്വത്തിന്റെ ബഹുമാനത്തിനായിട്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. കർത്താവിന്റെ മാലാഖ എന്ന് ആരംഭിക്കുന്ന ത്രികാല ജപത്തിൽ നമ്മൾ ദിവസം മൂന്ന് നേരം അനുസ്മരിക്കുന്നതും രക്ഷയുടെ ഈ രഹസ്യമാണ്. അത് എത്രയോ അർത്ഥവത്തും ഉചിതവുമായിരിക്കുന്നു. മംഗളവാർത്താ തിരുനാൾ ദിനം രാത്രി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് മാതാവിന്റെ മാധ്യസ്ഥം തേടുന്ന ഒരു രീതിയും കത്തോലിക്കരുടെ ഇടയിലുണ്ട്. മൂന്ന് നോമ്പ് കാത്തും ഈ തിരുനാൾ ആഘോഷിക്കുന്നു. മംഗളവാർത്താ തിരുനാൾ രണ്ടു കാര്യങ്ങളാണ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. ഒന്ന്, രക്ഷകനെ അയക്കാമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം. രണ്ട്, മംഗളവാർത്തയോടുള്ള മാതാവിന്റെ പ്രതികരണം. ഇതേക്കുറിച്ച് മോസ്കോയിലെ വിശുദ്ധ ഫിലാറ്റ് പറയുന്നു, ഒരു സൃഷ്ടിയുടെ വാക്ക് സ്രഷ്ടാവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ദൈവത്തിന്റെ മനസ്സ് മാത്രമല്ല, കന്യകയുടെ സ്വന്തമായ തീരുമാനവും കൂടിയാണ്. അവൾക്ക് വേണമെങ്കിൽ അത് നിരസിക്കാമായിരുന്നു. എന്നാൽ അവൾ അനുസരിച്ചു. രക്ഷകന്റെ മാതാവായിത്തീരുന്നതിന് മറിയത്തെ ആ സ്ഥാനത്തിന് അനുഗുണമായ ദാനങ്ങളാൽ ദൈവം സമ്പന്നയാക്കി. വാസ്തവത്തിൽ തൻ്റെ വിളിയെക്കുറിച്ച് കന്യകാമറിയത്തിന് അറിയിപ്പ് ലഭിച്ചപ്പോൾ അതിന് വിശ്വാസത്തിന്റെ സ്വതന്ത്ര സമ്മതം നൽകാൻ കഴിയുന്നതിന് അവൾ ദൈവകൃപയാൽ നയിക്കപ്പെടേണ്ടിയിരുന്നു. പുരുഷനെ അറിയാതെ പരിശുദ്ധാത്മശക്തിയാൽ താൻ അത്യുന്നതന് ജന്മം നൽകുമെന്ന അറിയിപ്പ് ലഭിച്ചയുടൻ മറിയം വിശ്വാസത്തിന്റെ വിധേയത്തോടെ ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ല എന്ന ഉറപ്പോടെ പ്രതിവചിച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ.
ദൈവത്തിന്റെ വാക്കിന് ഇങ്ങനെ പ്രത്യുത്തരം നൽകിക്കൊണ്ട് മറിയം യേശുവിൻ്റെ അമ്മയായി. സ്വപുത്രനോടൊപ്പം അവിടുന്ന് ആശ്രയിച്ചുകൊണ്ടും ദൈവകൃപയാൽ പരിത്രാണ കർമ്മത്തിന്റെ രഹസ്യത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെ ചെയ്തത്. പിതാവായ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ നിന്ന് നേരിട്ട് ദൈവപുത്രനെ സ്വീകരിക്കുവാൻ ലോകം അനർഹമായിരുന്നുവെന്ന് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു. അവിടുന്ന് സ്വപുത്രനെ മറിയത്തിനു നൽകി, അവളിലൂടെ ലോകം അവനെ സ്വീകരിക്കാൻ വേണ്ടി എന്ന് വിശുദ്ധ ലൂയി മോൺഫോർട്ട് പറഞ്ഞു. മറിയത്തെ പോലെ ദൈവഹിതത്തിന് ആമേൻ പറയുമ്പോഴാണ് നാം മാനസാന്തരത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതയിലേക്ക് തിരിയുക. അതുവഴി വ്യക്തിപരവും ആഴപ്പെട്ടതുമായ ഒരു സ്നേഹം കൈമാറപ്പെടുന്നു. അതവളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സ്തോത്രഗീതം പാടുവാൻ നമ്മെയും സഹായിക്കും. അമ്മയുടെ വാക്കുകൾ നമ്മുടേതാകുമ്പോൾ അവളിൽ നിറഞ്ഞ അതേ ദൈവസ്നേഹം നമ്മളിലും മനുഷ്യാവതാരമെടുക്കാൻ നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് പരന്നൊഴുകുവാൻ ഇടയാകും. അതിനായി നിരന്തരം ദൈവഹിതത്തോട് നമുക്ക് ആമേൻ പറയാം. അതുവഴി നാമും ജീവിക്കുന്ന ദൈവത്തിൻ്റെ മകനും മകളുമായി തീരും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.